ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ തന്നെ വെല്ലുവിളി ഉയർത്തുന്ന റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള സുദർശന ചക്രം അത് വീണ്ടും ആകാശ കവചമൊരുക്കാനായി അമേരിക്കൻ ഭീഷണിയെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യൻ അതിർത്തി മേഖലകളിൽ വിന്യസിക്കും. ഏറ്റവും പ്രധാനമായി ചൈനീസ് അതിർത്തിയിലടക്കം വിന്യസിക്കാനുള്ളൊരു വലിയ തീരുമാനത്തിലേക്കാണ് ഇന്ത്യൻ പ്രതിരോധ സേന കടക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്കറിയാം, പാകിസ്ഥാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ തന്നെ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ചു കളഞ്ഞ, നിർവീര്യമാക്കിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയെ പോറൽ, ഒരു ചെറിയ കീറൽ പോലും ഏൽപ്പിക്കാതെ കാത്തു സൂക്ഷിച്ച സുദർശൻ ചക്ര വീണ്ടും ഇന്ത്യ ഒരുക്കുന്നത്. ഇനി ഏതു തരത്തിലുള്ള വ്യോമ ഭീഷണികളെയും ഞൊടിയിടയിൽ തന്നെ തകർത്ത് തരിപ്പണമാക്കാനായി ഈ ആകാശ കവചത്തിന് സാധിക്കും. ലോകത്ത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും അതിനൂതനവും അതിശക്തവുമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് റഷ്യയുടെ കരുത്തിൽ ഇന്ത്യ സ്വന്തമാക്കിയ S-400 എന്ന് പറയുന്നത്. അതിൻ്റെ നവീകരിച്ച പതിപ്പായിരിക്കും ഇനി നമുക്ക് ലഭ്യമാകുന്നത്. കൂടുതൽ രാജ്യങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഷ്യയിൽ നിന്നും S-400 വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ്, ആ ഒരു ആഗ്രഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം റഷ്യ കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇക്കാര്യം ആവശ്യപ്പെട്ടപ്പോൾ വളരെ വേഗത്തിൽ ഇത് നടത്തിയെടുക്കാനായി റഷ്യയും സമ്മതം മൂളിയിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യൻ സന്ദർശനം നടത്തുന്ന വേളയിൽ കൃത്യമായി ഇത് വളരെ വേഗത്തിൽ കൂടുതൽ യൂണിറ്റുകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്, വളരെ വേഗത്തിൽ എത്തിക്കാനുള്ള നടപടികൾ എളുപ്പത്തിലാക്കണമെന്നുള്ള ശുപാർശ നൽകിയിരുന്നു. അത് അംഗീകരിക്കുന്നതായി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ചർച്ചകൾ രണ്ടു രാജ്യങ്ങളും വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. റഷ്യൻ വാർത്താ ഏജൻസിയായിട്ടുള്ള ടാസാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്നും കൂടുതൽ നവീന ആയുധങ്ങൾ ഇന്ത്യ വാങ്ങേണ്ട അനിവാര്യത അത് തന്നെയാണ് ഈ സാഹചര്യത്തിൽ ഏവരും പറയുന്നത്. എന്നാൽ അമേരിക്ക ആകട്ടെ ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെയും അതുപോലെ ആയുധങ്ങൾ കൈപ്പറ്റുന്നതിനെതിരെയും നിശ്ചിതമായ വിമർശനം റഷ്യ ഉയർത്തിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ, ക്ഷമിക്കണം, അമേരിക്ക ഉയർത്തിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഇന്ത്യക്ക് മുഖവിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇന്നലത്തെ സാഹചര്യമല്ല നാം നോക്കേണ്ടത്. ഇത്രയും കാലം പിന്തുടർന്നു പോന്ന ആ ഒരു സാഹചര്യം, ആ ഒരു ഘട്ടത്തിൽ, ആപത് ഘട്ടത്തിൽ പോലും ഇന്ത്യയെ കാത്തു സൂക്ഷിച്ചത്, ഉറ്റ സുഹൃത്തായി കൂടെ നിന്നത് മറ്റാരുമായിരുന്നില്ല, അമേരിക്ക പോലുമല്ല, അത് റഷ്യയായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും റഷ്യയെ അവഗണിക്കാനോ തഴയാനോ ഈ സാഹചര്യത്തിൽ സാധിക്കില്ല. റഷ്യയുടെ പ്രവൃത്തികളെ ഒന്നും തന്നെ ഇന്ത്യ ശരിവെക്കുന്നില്ല എങ്കിൽ പോലും ആ ശക്തമായ ഒരു ഉഭയകക്ഷി ബന്ധം, സുദൃഢമായിട്ടുള്ള നയതന്ത്ര ബന്ധം, സൗഹൃദം, അതൊക്കെ തന്നെ കാത്തു സൂക്ഷിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. നിലവിൽ ഇന്ത്യയുടെ ആയുധശേഖരത്തിലുള്ളതിൽ ഏറ്റവും അധികം റഷ്യൻ സാങ്കേതിക വിദ്യകളാണ്. ഫ്രാൻസ്, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളാണ് റഷ്യ കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുന്നത്, ആയുധങ്ങൾക്ക് വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നത്. S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള കരാറിൽ രണ്ടു രാജ്യങ്ങളും 2018 ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ചൈന വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കരാറെടുത്തത്. 3 യൂണിറ്റുകൾ ഇതുവരെ കൈമാറി. അവശേഷിക്കുന്ന 2 യൂണിറ്റുകൾ 2027-നകം കൈമാറാനാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിരോധ സംവിധാനം കൈമാറുന്നത് പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയിരുന്നു. എത്രയും വേഗം കരാർ പൂർത്തിയാക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ നിർണായകമായ ചില പങ്ക് അത് S-400 വഹിച്ചിട്ടുണ്ടായിരുന്നു. അതുമൂലം തന്നെ ഇന്ത്യയെ കാത്തുസൂക്ഷിക്കാൻ സുദർശൻ ചക്രയെക്കാളും മറ്റൊരു കരുത്തനുമില്ല എന്നുള്ളത് ലോകം തന്നെ മനസ്സിലാക്കി. അതിനെ തുടർന്ന് കൂടുതൽ യൂണിറ്റുകൾ ഇന്ത്യയിലേക്ക് ചേർക്കാൻ സേനകൾക്ക് സ്വന്തമാക്കാനായുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. കൂടുതൽ S-400 സംവിധാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കണമെന്ന് നേരത്തെ തന്നെ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. 2018 ഒക്ടോബറിലാണ് ഇന്ത്യ 5 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഇടപാട് നടത്തിയത്, അതും റഷ്യയുമായി. 5 യൂണിറ്റുകൾ അന്ന് വാങ്ങുക എന്നുള്ളത് മാത്രമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അന്ന് 5 യൂണിറ്റുകൾ വാങ്ങുക എന്ന് പറയുമ്പോൾ ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയെന്നോ ഇതിന്റെ കരുത്ത് എത്രത്തോളമെന്നോ ഒന്നും തന്നെ ഇന്ത്യക്ക് ഉപയോഗിച്ച് നോക്കാനോ അത് പരീക്ഷിക്കാനോ ഒരു അവസരം കിട്ടിയിരുന്നില്ല. പക്ഷേ 2025 മെയ് മാസമായപ്പോൾ അതിന്റെ കരുത്ത് എത്രയുണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ തന്നെയാണ് രുചിച്ച് മനസ്സിലാക്കിയത്. S-400 പ്രതിരോധ സംവിധാനം അന്ന് വാങ്ങുമ്പോൾ ശക്തമായ നിരോധനം ഏർപ്പെടുത്തും, ഉപരോധം ഏർപ്പെടുത്തും ഒക്കെ തന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് അന്നത്തെ ട്രംപ് ഭരണകൂടമായിരുന്നു. ട്രംപിന്റെ ആദ്യത്തെ ടേമിലായിരുന്നു. എന്നാൽ അതിനെയൊക്കെ തന്നെ പാടെ നിരസിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യ അന്ന് കരാറിൽ ഒപ്പുവെച്ചതും. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ എന്ത് ഉപരോധം ഇന്ത്യക്ക് മേൽ വെച്ചാലും ഇന്ത്യക്ക് പുല്ല് വിലയെന്നായിരുന്നു അന്ന് അമേരിക്കയോട് ഇന്ത്യ പറഞ്ഞത്. റഷ്യയുടെ ഏറ്റവും മികച്ച ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ പ്രതിരോധ സംവിധാനമായി അങ്ങനെ S-400 മാറിയിരിക്കുന്നു. 600 കിലോമീറ്റർ വരെ അകലെയുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും തിരിച്ചറിഞ്ഞ് 400 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ അവയെ തകർക്കാൻ ശേഷിയുള്ളതാണ് S-400 വ്യോമ പ്രതിരോധ സംവിധാനം. ഒരു തരത്തിലും ഒരു കണിക പോലും ഒരു ഈച്ച പോലും ഇന്ത്യക്കുള്ളിലേക്ക് കടക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ S-400-ന് സാധിക്കും. അതുപോലെ തന്നെ ആകാശ് മിസൈലുകളും നമ്മൾ ഇത്തവണ കണ്ടതാണ്. 300-400ഓളം ഡ്രോണുകൾ, തുർക്കി നിർമ്മിത ഡ്രോണുകൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വിക്ഷേപിച്ചപ്പോൾ, അതുപോലെ തന്നെ പല മിസൈലുകൾ വിമാനങ്ങളിലൂടെയും മറ്റും ഇന്ത്യയിലേക്ക് വിക്ഷേപിക്കാനായി പാകിസ്ഥാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെയൊക്കെ തന്നെ വ്യോമ മേഖലയിൽ വെച്ച് തച്ചു തകർത്തിരുന്നു ഇന്ത്യയുടെ ഈ കരുത്തൻ. നിലവിൽ റഷ്യൻ നിർമ്മിത S-400 സംവിധാനം ഇന്ത്യ ഏറ്റവും അധികമായി ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടുതൽ വിന്യസിച്ച് പ്രത്യേകിച്ചും ചൈനീസ് അതിർത്തിയിൽ ഇനി ഭാവിയിൽ ഒരു ഭീഷണി ഉണ്ടാകും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിലവിൽ പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും അത് ഉണ്ടാകില്ല എന്ന് പൂർണ്ണമായി പറയാനായി സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ യൂണിറ്റ് വാങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതായി Russian Federal Service for Military Technical Corporation മേധാവിയായിട്ടുള്ള Dmitry ഷുഗേവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എത്ര S-400 സംവിധാനങ്ങളായിരിക്കും ഈ ഘട്ടത്തിൽ വാങ്ങുക എന്ന വിവരം ഇതിനോടകം പുറത്തു വന്നിട്ടില്ല. 2 S-400 സംവിധാനങ്ങൾ കൂടി ഇന്ത്യക്ക് ഉടൻ തന്നെ ലഭ്യമാകുമെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നതായിരുന്നു. ഇന്ത്യ, ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ അതിർത്തികളിലാണ് പ്രധാനമായി ഈ മിസൈലുകളെ നിർമ്മിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പക്കലുള്ള S-400 സംവിധാനങ്ങൾ നിലവിൽ ഈ മേഖലകൾ ഉണ്ടെങ്കിൽ പോലും രണ്ടെണ്ണം ചൈനീസ് അതിർത്തിയോട് ചേർന്ന് ഒരെണ്ണം പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ വേണ്ടിയും വിന്യസിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ മൊത്തം മൂന്നെണ്ണം ഏറ്റവും കുറഞ്ഞത് വേണ്ടി വരുമെന്ന് സൂചന നൽകിയിരുന്നു. ചൈനീസ് അതിർത്തിയിൽ പുതുതായി വാങ്ങുന്നതിൽ നിന്നും രണ്ടെണ്ണം വിന്യസിച്ചിരിക്കണമെന്നുള്ള സൂചന നേരത്തെ നൽകിയതായിരുന്നു. 2018 കരാറുമായി ബന്ധപ്പെട്ട് 550 കോടി ഡോളറിന്റെ ഇടപാടിൽ ഇനി 2 S-400 യൂണിറ്റുകൾ കൂടി ഇന്ത്യക്ക് റഷ്യ കൈമാറേണ്ടതുണ്ട്. അത് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു അജിത് ഡോവൽ ഇതിനു മുൻപ് മോസ്കോ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നത്. ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തെ തുടർന്നാണ് ഇത് വൈകിപ്പോയത്. 2027-നുള്ളിൽ തന്നെ ഇനി കരാർ അനുസരിച്ച് എത്ര S-400 സംവിധാനങ്ങൾ ഇന്ത്യക്ക് നൽകേണ്ടതുണ്ടോ അത് പൂർണ്ണമായി നൽകി കഴിയുമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ അവാക്സ് വിമാനത്തെ 300 കിലോമീറ്റർ ദൂരെ നിന്നായിരുന്നു S-400 ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ചിട്ടത്. India വാങ്ങിയ S-400 സംവിധാനങ്ങൾക്ക് സുദർശൻ ചക്ര എന്ന പേര് നൽകിയത് തന്നെ അത്തരത്തിലാണ്. ഒരു തരത്തിലും ഇന്ത്യക്കുള്ളിലേക്ക് കടന്നു കയറാൻ ഒരു ശത്രുവിനെയും അനുവദിക്കില്ല. നിമിഷം നേരം കൊണ്ട് അതിനെ തകർത്തെറിയും. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ മുതൽ യുദ്ധവിമാനങ്ങളെ വരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിവുള്ള ഇന്ത്യയുടെ വജ്രായുധമായി ഇത് മാറുന്നു. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള ശേഷി. കുറച്ചുകൂടി പറഞ്ഞാൽ ഒരു സമയം 36ഓളം ആക്രമണങ്ങളെ S-400 ചെറുക്കുമെന്ന് സാരം. S-400-ലെ റഡാറിന് 600 കിലോമീറ്റർ പരിധിയിലുള്ളവയെ വരെ ട്രാക്ക് ചെയ്ത് വീഴ്ത്താനായി കഴിയും. അതുകൂടാതെ 400 കിലോമീറ്റർ പരിധിയിൽ വെച്ച് ഇതിനെ തകർക്കുകയും ചെയ്യും. റഷ്യയുടെ അൽമാസ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് S-400 triumph എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം. ഇതിന്റെ കണ്ണുവെട്ടിച്ച് ആർക്കും തന്നെ കടക്കാൻ സാധിക്കില്ല. ഡ്രോണുകളായിക്കോട്ടെ, സ്റ്റെൽത്ത് വിമാനങ്ങളായിക്കോട്ടെ, ക്രൂയിസ് മിസൈലുകളായിക്കോട്ടെ, ബലിസ്റ്റിക് മിസൈലുകളായിക്കോട്ടെ, ഏത് തരത്തിലുള്ള വ്യോമ ഭീഷണികളെയും കണ്ടെത്തി ട്രാക്ക് ചെയ്ത് തകർക്കാൻ ഇതിന് കഴിയും. ഓരോ S-400 സ്ക്വാഡ്രണിലും 2 ബാറ്ററികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരു ബാറ്ററിക്ക് 128 മിസൈൽ വരെയാണ് തൊടുക്കാൻ കഴിയുന്നത്. ഓരോ സ്ക്വാഡ്രണിലും 6 ലോഞ്ചറുകൾ, ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം, നിരീക്ഷണ റഡാർ, എൻഗേജ്മെന്റ് റഡാർ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം 160-ലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്ത് അതിന്റെ പകുതിയോളം ഒരേ സമയം തന്നെ 72ഓളം ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ S-400-ന് സാധിക്കും. അതിന് തൊട്ടു പിന്നാലെ മറ്റുള്ളവയെയും തകർക്കാനായി ഇതിന് കഴിയും. ഇന്ത്യക്ക് പുറമെ ചൈനയ്ക്കും റഷ്യ ഈ ആയുധം ആദ്യം കൊടുത്തിരുന്നു.